ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗൈൻ LJP mohanlal, അതേ മലൈക്കോട്ടെ വാലിബിന് ശേഷം വീണ്ടും നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ഒന്നിക്കുന്ന പുതിയ പ്രൊജക്ട്. പടം കഴിഞ്ഞിട്ട് ഓൾറെഡി ലാലേട്ടൻ 3 പടം കമ്മിറ്റഡ് ആണ്. 3 പടം വരാനുണ്ട്. റമ്പാൻ, എമ്പുരാൻ, പിന്നെ ഒരു കന്നഡ പടത്തിന്റെ ഭാഗമാണ്. പിന്നെ ഇടയ്ക്ക് റാമിന്റെ വർക്ക് നടക്കുന്നതിന്റെ ഇടയിൽ നടക്കുന്നൊക്കെ പറയുന്നു, ഷെഡ്യൂൾ ചെയ്യുന്നൊക്കെ പറയുന്നു. പക്ഷെ ഇത് സെറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതൊരു മാസ് പടമല്ല, ഒരു ക്ലാസ് പടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഒരു മാസും ക്ലാസ്സും കൂടി ചേർന്ന പടമാണ് ഏകദേശം ഉറപ്പായി. ഇത് പക്ക ക്ലാസ് ആയിരിക്കും. അപ്പോൾ ലാലേട്ടന്റെ അഭിനയം എന്ന് പറഞ്ഞ പെർഫോമൻസ് കാണാൻ നമുക്കറിയാം. ഒരുപാട് പടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്ലാസ് ചെയ്യുമ്പോൾ, ലാലേട്ടൻ ചെയ്യുമ്പോൾ ആ എക്സ്പ്രഷൻസ്, മാനറിസമൊക്കെ. അപ്പോൾ LJPയും കൂടി ചേരുമ്പോൾ അതൊരു നാഷണൽ അവാർഡ് വരെ പ്രതീക്ഷിക്കാം. അപ്പം എന്തായാലും 2025 പ്രതീക്ഷിച്ചാൽ മതി എന്ന് തോന്നുന്നു എനിക്ക്. പറയാൻ പറ്റില്ല, ആളുകൾ 12 ദിവസം 15 ദിവസം ഡേറ്റൊക്കെ എടുത്ത് ചെയ്യുന്ന ആളാണ്. അത്ര സമയം മതി ആൾക്ക്. ലാട 10 ദിവസം മാറ്റിച്ച് പോയി കഴിഞ്ഞ് പടായി. അപ്പോൾ LJP ലാലേട്ടനും വീണ്ടും ഒന്നിക്കുന്നു പറയുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം രണ്ട് മഹാത്ഭുതങ്ങൾ തന്നെയാണ്. അപ്പോൾ വാലിബൻ നാളെയും കഴിഞ്ഞ് മറ്റൊന്ന് ഈശ്വര 6 മണിയാകും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രൊജക്റ്റ് വീണ്ടും വളരെ സന്തോഷമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും again surprise director Blessy. Blessy എന്ന് പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചാണ്. തന്മാത്ര, ഭ്രമരം, പ്രണയം, ലാലേട്ടൻ. ലാലേട്ടൻ്റെ അഭിനയ ജീവിതത്തിലെ 3 വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ്, വ്യത്യസ്ത ആള് എവിടെയൊക്കെ ഫിലിമിൽ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്ന ആ സമയത്തൊരു ബ്ലസ്സി പടം വന്നിട്ടുണ്ട്. ആള് ബ്രേക്ക് ത്രൂ കൊണ്ടുവരുന്നു. അഭിനയ പെർഫോമൻസ് എങ്ങനെ ലാലേട്ടനെ കൊണ്ടുവരണമെന്ന് ഒരു പത്മരാജൻ ഭരതനൊക്കെ ശേഷം IV Sasi അവരെ കുറച്ച് ആ കാലഘട്ടത്തിന് ശേഷം സിബി മലയിലൊക്കെ ഉണ്ട് ആ കാലഘട്ടത്തിലുണ്ട്. ഇപ്പോൾ അതിനുശേഷം ബ്ലസ്സിയുടെ പടങ്ങൾ കാണുമ്പോൾ ലാലേട്ടനെ എങ്ങനെ ഉപയോഗിക്കാന്ന് തെളിയിച്ചിട്ടുണ്ട്. പ്രണയം എന്നൊരു പടമൊക്കെ ഉണ്ടല്ലോ, എത്ര പ്രാവശ്യം ക്ലാസ് മൂവിയാണ്, പക്ഷെ കണ്ടതിൽ കണക്കില്ല. ഭ്രമരം, തന്മാത്ര എന്നുള്ള പടം എപ്പോൾ വന്നാലും ഞാൻ കാണും. അൽഷിമേഴ്സ് എന്നൊരു രോഗം ആ സമയത്ത് അൽഷിമേഴ്സ് എന്ന ആൾക്കാർ അറിഞ്ഞിരുന്നില്ല. ഈ പടം കണ്ടു തുടങ്ങിയതിന് ശേഷമാണ് അതിനെക്കുറിച്ചൊക്കെ നോളേജ് വന്നു. ലാലേട്ടൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ട് പിന്നെ പടത്തിന് ഭയങ്കര കൊമേഴ്സ്യലി കളക്ട് ചെയ്ത പടം കൂടിയാണ്. പിന്നെ മമ്മൂക്കയുടെ കാഴ്ച എന്നൊരു പടം, പിന്നെ എനിക്ക് ദിലീപിന്റെ ഒരു പടമുണ്ട്, ദിലീപ് കൽക്കത്ത ന്യൂസ്. എന്ത് പടമായിരുന്നെന്നറിയും, ഗംഭീര പടമായിരുന്നു. അപ്പോൾ അവരൊന്നിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഗംഭീര ഫിലിം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പടം വെയിറ്റിംഗ്. 3 ഓൾറെഡി അനൗൺസ്ഡ് ആണ്. അതിനെക്കുറിച്ച് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ജോഷിയേട്ടൻ, റമ്പാൻ, റമ്പാനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല ഞാൻ, ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. പടത്തിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റമ്പാൻ വരുന്നു. അതിനിടയ്ക്ക് പൃഥ്വിരാജ് കുറേ ഇൻസ്റ്റാഗ്രാമിലും സ്റ്റോറിയൊക്കെ ആയിട്ട് കുറേ പോസ്റ്റുകളൊക്കെ, ലൊക്കേഷൻ സ്റ്റിൽസ്, അതുപോലെ തന്നെ ഷൂട്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ലൊക്കേഷൻസ് ഭാഗമൊക്കെ ഷെയർ കിളി പോണ സാധനങ്ങളാണ് കേട്ടോ. അത്രയും ബിഗ് ബഡ്ജറ്റ് പടാനായാലും ഓരോ സംഭവങ്ങൾ കണ്ടാൽ മനസ്സിലാവും എമ്പുരാന്റെ. അപ്പോൾ എമ്പുരാനിൽ ലാലേട്ടപ്പം ജോയിൻ ചെയ്യും. അപ്പോൾ അതിന്റെ ഒരു വർക്ക് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇടയ്ക്ക് ഈ പടം കഴിഞ്ഞ് ബാരോസ് വരുന്നുണ്ട്. ഞാനൊന്ന് നിർത്തി വെച്ചേക്കുക. ബാരോസ് എല്ലാവരും മറന്നുപോയെന്ന് തോന്നുന്നു. അതൊരു 3D മൂവിയാണ്. അതൊരു കാറ്റഗറി ആളുകൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന മൂവി തന്നെയായിരിക്കും. എല്ലാതരം ആളുകളെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന മൂവി ആയിരിക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞ് റമ്പാൻ വരുന്നു. റമ്പാൻ കഴിഞ്ഞിട്ട് കന്നഡ പടത്തിൽ ആൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിന് അത്യാവശ്യം നല്ല റോളാണ് കേട്ടത്. വീണ്ടും കുറേ കുറേ ഓഫേഴ്സ് വന്നിട്ടുണ്ട്. കുറേ പുതുമുഖ സംവിധായകന്മാരായിട്ട് കൈ കുറക്കാനുള്ള അഗ്രിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കുന്നത്, ഈ റാമപ്പം എന്നാണ് ആൾ ചെയ്യേശ്വര ഇങ്ങനെ പോയാൽ തന്നെ 2026 2027 ഡേറ്റ് ഇല്ല. അപ്പം റാമൊക്കെ എന്നാ ചെയ്ത് തീർക്കുക? രണ്ട് പാർട്ടായിട്ട് വരുന്നെന്ന് പറഞ്ഞു. എടീ മലൈക്കോട്ടെ വാലിബൻ രണ്ട് പാർട്ട് ഉണ്ടാവുമെന്ന് പറയുന്നു. ലാലേട്ടാ, അതൊക്കെ കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം മലൈക്കോട്ടെ വാലിബൻ നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ കാണും, 6 മണിക്ക്. എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. എനിക്ക് പൊതുവെ എക്സൈറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ആളാണ്. പിന്നെ ഈ പടത്തിനെ കുറിച്ചുള്ള അതിന്റെ ഭാഗങ്ങളും ഓരോ എല്ലാവരുടെ അഭിമുഖങ്ങളും ഇൻ്റർവ്യൂസൊക്കെ കാണുന്ന സമയത്ത് LJP ആയാലും ഭയങ്കര പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ 25-ാം തീയതി രാവിലെ 6 മണിയാണ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് ലാലേട്ടൻ്റെ വരുന്ന പ്രൊജക്റ്റുകൾ. കൂടുതൽ അപ്ഡേറ്റുകളുണ്ട്, അതിന് കറക്റ്റ് ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം മുകേഷ്. ബൈ.